സംസ്ഥാന സ്കൂൾ കായികമേള പ്രായത്തട്ടിപ്പിൽ രണ്ട് അത്ലറ്റുകളെ കൂടി കേരള ക്യാമ്പിൽ നിന്ന് പുറത്താക്കി. നാവാമുകുന്ദ സ്കൂളിലെ നീരജ്, അഭയ് പ്രതാപ് എന്നീ വിദ്യാർത്ഥികളെയാണ് പുറത്താക്കിയത്. വ്യാജ ആധാർ ഉപയോഗിച്ചാണ് ഇരുവരും തട്ടിപ്പ് നടത്തിയതെന്നാണ് കണ്ടെത്തൽ. പ്രായത്തട്ടിപ്പ് കണ്ടെത്തിയ സ്കൂളുകളെ കായികമേളയിൽ നിന്ന് വിലക്കിയേക്കും. നേരത്തെ നാവാമുകുന്ദ സ്കൂളിലെ ഒരു വിദ്യാർത്ഥിയെയും പുല്ലൂരംപാറ സ്കൂളിലെ മറ്റൊരു വിദ്യാർത്ഥിയെയും വിലക്കിയിരുന്നു. ആഷിൻ ഡിയാഗോയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ആഷിൻ ഡിയാഗോ, ഈ കായികമേളയിൽ കുട്ടികളിങ്ങനെ ആധാർ കാർഡൊക്കെ ഉപയോഗിച്ച് പ്രായത്തട്ടിപ്പ് നടത്തുന്നത് ഒട്ടും നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. അതും കായിക താരങ്ങളാണ്, അവർ മിനിമം സത്യസന്ധത കാട്ടേണ്ടവരാണ്. ഇപ്പോൾ രണ്ട് കായിക താരങ്ങളെ കൂടി പുറത്താക്കി എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. അത് നേരത്തെ പുറത്താക്കിയ അതേ സ്കൂളിലെ വിദ്യാർത്ഥികളാണോ ഇവർ?
അരുൺ, നിലവിലിപ്പോൾ സബ് ജൂനിയർ വിഭാഗത്തിലെ രണ്ട് കുട്ടികളെ കൂടിയാണ് ഇപ്പോൾ പുറത്താക്കിയിട്ടുള്ളത് എന്നുള്ളതാണ്. നാവാമുകുന്ദ സ്കൂൾ, അതുപോലെ തന്നെ തേവര സ്കൂൾ, ഈ രണ്ട് സ്കൂളുകളിലെ വിദ്യാർത്ഥികളെയാണ് ഇപ്പോൾ മാറ്റിയിട്ടുള്ളത്. നേരത്തെ സീനിയർ വിഭാഗത്തിലെ രണ്ടു പേരെ ഇത്തരത്തിൽ ദേശീയ ക്യാമ്പിനുള്ള കേരള ടീമിന്റെ ക്യാമ്പിൽ നിന്ന് പുറത്തേക്ക് ആക്കിയിരുന്നു. അങ്ങനെ മൊത്തത്തിൽ ഇപ്പോൾ അഞ്ചു പേർക്കെതിരെയാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ നടപടി വന്നിട്ടുള്ളത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് യു പിയിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ എങ്ങനെയാണ് ഈ ഇത് ഈ ദേശീയ അതായത് സംസ്ഥാന കായികമേളയ്ക്ക് മുമ്പ് എങ്ങനെയാണ് കേരളത്തിലേക്ക് എത്തിയത് എന്നടക്കമുള്ള കാര്യങ്ങളിൽ വിശദമായ അന്വേഷണം നടക്കുന്നുണ്ട്. ആരാണ് ഇവരെ കൊണ്ടുവന്നത്, എങ്ങനെയാണ് ഇവർ എത്തിയത് എന്നതിനെ കുറിച്ച് കൃത്യമായ ധാരണ വിദ്യാഭ്യാസ വകുപ്പിന്റെ അന്വേഷണത്തിൽ നിന്ന് മനസ്സിലായിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെയെങ്കിൽ അധ്യാപകരിലേക്കും അതുപോലെ തന്നെ ഇവരെ ഇവിടേക്ക് എത്തിച്ച സ്കൂൾ അധികൃതരിലേക്ക് കൂടി ആ നടപടി നീളാനുള്ള സാധ്യതയുണ്ട്. നിലവിലിപ്പോൾ പ്രായത്തട്ടിപ്പിൽ അഞ്ച് വിദ്യാർത്ഥികൾക്കെതിരെയാണ് നടപടിയെടുത്തിട്ടുള്ളത്. അതിൽ മൂന്ന് പേർ സബ് ജൂനിയർ വിഭാഗത്തിലും രണ്ടു പേർ സീനിയർ വിഭാഗത്തിലുമാണ്. ഇവരെല്ലാം റിലേ അതുപോലെ തന്നെ നൂറ് മീറ്റർ ഇരുന്നൂറ് മീറ്റർ ഓട്ടത്തിലെ താരങ്ങളാണ് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ആരോഗ്യപരമായ മത്സരം നടക്കേണ്ട കായിക മേഖലയിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ സ്കൂളുകൾ തമ്മിലുണ്ടാകുന്ന ഈ ഒരു പ്രശ്നത്തിൽ അധ്യാപകർ തന്നെ അല്ലെങ്കിൽ സ്കൂൾ അധികൃതർ തന്നെ ഇത്തരത്തിലുള്ള വഴിവിട്ട കാര്യങ്ങളിലേക്ക് നടത്തുന്നത് എന്നുള്ള കാര്യങ്ങളിലേക്കാണ് ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പിന്റെ അന്വേഷണം ചെന്ന് നിൽക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
അതാണ് അതിനകത്തെ ഒരു ഞെട്ടിക്കുന്ന കാര്യം.
ഈ വിദ്യാർത്ഥികൾക്കെല്ലാം രണ്ട് ആധാർ കാർഡുകൾ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാന.
വളരെ പ്രതിഭകൾ മൈതാനങ്ങളിൽ മത്സരിച്ച് മാറ്റുരയ്ക്കുന്നതാണല്ലോ സ്പോർട്സ്മാൻ സ്പിരിറ്റ്. അതാണല്ലോ അധ്യാപകരും സ്കൂളുകളും പ്രോത്സാഹിപ്പിക്കേണ്ടത്. ഇവിടെ ആധാർ കാർഡിലടക്കം പ്രായത്തട്ടിപ്പ് നടത്തിയാണ് ചില വിദ്യാർത്ഥികൾ ജയിക്കാൻ വേണ്ടിയാണ് ഇത്തരം കാര്യങ്ങൾ.